അൽഹംദുലില്ലാ, ഞാൻ ക്ലോക്ക് ടവറിന്റെ മുകളിലാണ് മക്കയിൽ. പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമിനെ ഇങ്ങനെ വീക്ഷിക്കാൻ കിട്ടുന്ന ഒരു അസുലഭ മുഹൂർത്തം. ഇതിന് കളമൊരുക്കിയത് എന്റെ സുഹൃത്ത് കുട്ടിമോനും പ്രിയപ്പെട്ട കൊണ്ടോട്ടിയിലെ അൻവറുമാണ്. അൻവർ ഇവിടെ ജോലിക്കാരനും കൂടിയാണ്. വളരെ സന്തോഷം, പരിശുദ്ധമായ കാബാലയം ഇങ്ങനെ കാണാം മുകൾ ഭാഗത്തുനിന്ന്. അതുപോലെ സൊഫായും മർവായും തവാഫ് ചെയ്യുന്ന ആളുകളെ ഒരു ആകാശ വീക്ഷണം നടത്താൻ പറ്റി ഒരു പ്രത്യേകമായ ഇരിപ്പിടം ക്ലോക്ക് ടവറിൽ ഇരുന്നു കൊണ്ട് ചെയ്യാൻ സാധിക്കും. അൽഹംദുലില്ലാ, ഞാനിവിടെ കണ്ട ഒരുപാട് സംഭവങ്ങളുണ്ട്. സൊഫ മർവ മുകൾ ഭാഗം നേർക്ക് നേരെ കാണുന്നു. പിന്നെ കഅബ തവാഫ് ചെയ്യുന്നത് ഒരു ഭാഗത്ത് നടക്കുമ്പോൾ അതിന്റെ മുകൾ ഭാഗത്ത് തവാഫുണ്ട്, വീൽ ചെയർ തവാഫുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ അറിയാത്തതും കാണാത്തതും കേൾക്കാത്തതുമായ ഒരു തവാഫാണ് ഈ മിനാരങ്ങൾക്ക് തൊട്ടു പിറകിലായി റോഡ് വഴി ബസ്സുകളിൽ രോഗികളും അതുപോലെ പ്രയാസപ്പെടുന്നവരായ ആളുകൾ പ്രത്യേക നിശ്ചയിച്ച ഫീസ് ഈടാക്കി അല്ലേ അവരെ തവാഫ് ചെയ്യിക്കുന്നൊരു സമ്പ്രദായമുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അൽഹംദുലില്ലാ, അങ്ങനെയുള്ള ആളുകൾക്ക് കൂടി ബസ്സിൽ തവാഫ് ചെയ്യാനുള്ള അവസരം അതുമാണ് ഇങ്ങനെ കണ്ടത്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ ഒരു വിവരം.